ഇപ്പോൾ നമ്മോടൊപ്പം കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശാരുതി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശാരുതി കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ വൈറലായ സ്ഥാനാർത്ഥിയാണെന്ന് ആ, എനിക്ക് തോന്നുന്നു. സംസ്ഥാനത്തിന് ഏറ്റവും പ്രായം കുറഞ്ഞ ആ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം ആ പഞ്ചായത്തിന്, ഒളവണ്ണ പഞ്ചായത്തിന് ദേശീയ തലത്തിൽ ഉൾപ്പെടെയുള്ള ബഹുമതികൾ നേടിക്കൊണ്ട് വളരെ ഷൈനിങ് സ്റ്റാറായി നിൽക്കുന്ന ഒരു ഘട്ടത്താണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് പാർട്ടി ഈ മത്സരം മത്സരരംഗത്തേക്ക് പാർട്ടി നിയോഗിച്ചിരിക്കുന്നത്. ശാരുതി, എന്തായാലും ആദ്യം തന്നെ വിജയാശംസകൾ.
Thank you so much.
എങ്ങനെയാണ് ആ, പഞ്ചായത്തിൻ്റെ ആ ഒരു കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ? ഇന്ന് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഭാരിച്ച ഉത്തരവാദിത്തം എൽ ഡി എഫ് ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള ഒരു വലിയ ദൗത്യം തന്നെയായിരുന്നു ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. ഒരു വലിയ ടീമായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ മെമ്പർമാരാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും നമ്മുടെ ജനങ്ങളാണെങ്കിലും എല്ലാവരും ഒരു ടീമായി പ്രവർത്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റിയെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമാണ് പാർട്ടി ഇത്തരത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് പന്തീരങ്കാവ് ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഏറ്റവും മികച്ച രീതിയിൽ വലിയൊരു വിജയം അവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നൊരു കാര്യം.
പഞ്ചായത്ത് കഴിഞ്ഞ ഈ അഞ്ച് വർഷം നേടിയ ഈ വികസന പദ്ധതികളിലൊക്കെ ദേശീയ തലത്തിൽ അംഗീകാരമൊക്കെ കിട്ടിയിരുന്നല്ലോ, അതിനെക്കുറിച്ച് കൂടി.
നമ്മൾ സുസ്ഥിര വികസന സൂചികയിൽ എ ഗ്രേഡ് ലഭിച്ചിട്ടുള്ളൊരു പഞ്ചായത്താണ്. കേരളത്തിലെ ആറ് പഞ്ചായത്തുകൾക്കാണ് അത്തരത്തിൽ എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിലൊരു പഞ്ചായത്തായും അതുപോലെ തന്നെ പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിൻ്റെ മികച്ച ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഒന്നാമതാവുന്നതിന് വേണ്ടിയൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ ഭരണസമിതികൾ, ഒളവണ്ണയിൽ ഭരിച്ചിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ കാലത്തെ ഭരണസമിതികളുടെ ഒരു വികസന തുടർച്ചയാണ്, അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി എല്ലാവരുടെയും പിന്തുണയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമുക്കൊരുമിച്ച് സാധിച്ചിട്ടുണ്ട്.
ഈ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ എന്താണ് ഒരു യൂത്തിനൊക്കെ വേണ്ടിയുള്ള മനസ്സിൽ കാണുന്ന പദ്ധതികളും പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നമ്മുടേത് പന്തീരങ്കാവ് ഡിവിഷനാണ്, പതിനാറാം നമ്പർ ഡിവിഷനാണ്. അപ്പോൾ നേരത്തെ തന്നെ കഴിഞ്ഞ നമ്മുടെ മെമ്പറായിട്ടുള്ള രാജീവേട്ടൻ്റെയും ചെറിയൊരു ഭാഗം നമ്മുടെ ഗവാസേട്ടനും ഒക്കെ ആയിരുന്നു അവിടെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ചെയ്തിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും അതുപോലെ തന്നെ പശ്ചാത്തല മേഖലയിലാണെങ്കിലും ഒക്കെ ഒരു നല്ല എന്താണ് ഈ ഒരു വികസനത്തിൻ്റെ ഒരു തുടർച്ച സാധ്യമാവുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കും.
അപ്പോൾ എല്ലാവിധ ആശംസകളും, all the best. Cameraman Shailesh കല്ലായിക്കൊപ്പം കോഴിക്കോട് നിന്നും പി വി കുട്ടൻ.